ഹായ്, നമസ്കാരം. എല്ലാവരുമൊക്കെ ചായയൊക്കെ കുടിച്ചോ? നമ്മുടെ ചായയുടെ സമയമാണ് കേട്ടോ. അപ്പോൾ ഇന്നേ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, എല്ലാവരും ഒന്ന് കാണണേ. ട്രാവൽ വ്ളോഗാണേ. വേറെ എന്താ സൗണ്ട് ഉണ്ടാക്കാമോ? അമ്പാടി സൈഡിൽ സൗണ്ട് ഉണ്ടാക്കുന്നു. എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? ആരും ഇല്ല ലൈവിൽ. നമ്മൾ മാ മാങ്ങ വാങ്ങാൻ പോയ വീഡിയോ എല്ലാവരുമൊക്കെ കണ്ടു. Thank you. അപ്പോൾ എല്ലാവർക്കും. അപ്പോൾ ഇതുപോലെ ഇന്നിട്ട വീഡിയോ എല്ലാവരും ഒന്ന് കാണണേ. ആരും കണ്ടിട്ടില്ല, ഞാൻ ഇട്ടിട്ട് കുറേ നേരമായി. ട്രാവൽ വീഡിയോ ആണ് കേട്ടോ. ആരോ ഒരാൾ വന്നിട്ട് പെട്ടെന്ന് പോയി. നിങ്ങളുടെയൊക്കെ നാട്ടിലെ എല്ലാവരുടെയും ചായ കുടിയൊക്കെ കഴിഞ്ഞു കാണും. ഇവിടെ അഞ്ച് മണി, നാട്ടിലപ്പോൾ ആറ് മണി കഴിഞ്ഞു, ആറര ആയല്ലോ. ആരും ഇല്ലല്ലോ ഈ സമയം ആയതുകൊണ്ടാണോ? എല്ലാവരും സീരിയലൊക്കെ കാണാൻ പോയായിരിക്കും അല്ലേ? ഞാൻ ഇവിടെ സീരിയൽ കാണാറില്ല കേട്ടോ. നമ്മളിവിടെ സീരിയൽ പരിപാടി ഇല്ല. അതുകൊണ്ട് തന്നെ ഇപ്പം നിലവിൽ ആരൊക്കെയാ സീരിയൽ ഓടുന്നതെന്നൊന്നും അറിയത്തില്ല. സീരിയൽ കാണാറേ ഇല്ല, ഇഷ്ടമല്ല അതുകൊണ്ട്. അപ്പോൾ ഇപ്പം മോനെ സൗണ്ട് ഉണ്ടാക്കി. അപ്പോൾ ഇപ്പം എല്ലാവരും സീരിയലിൻ്റെ മുമ്പിലായിരിക്കും, അതാണ് ആരെയും ലൈവിൽ കാണാത്തത്. അപ്പോൾ വന്നാൽ ചായ കുടിച്ചിട്ട് പോവാം. അതുപോലെ നമ്മുടെ വീഡിയോ കാണാൻ മറക്കരുത്. ഇന്നിപ്പോൾ ഇട്ടിട്ടുണ്ട്. നല്ലൊരു സ്ഥലത്തേക്ക് പോയതാ, അവിടെ കാണാനൊക്കെ ഉള്ള എന്തൊക്കെയോ കാഴ്ചകളൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു, അങ്ങനെ പോയതാണ്.
അപ്പോൾ അതാണ് ഇന്ന് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണണേ. നമ്മൾ മാങ്ങ മേടിക്കാൻ പോയ വീഡിയോ എല്ലാവരും ഒക്കെ കണ്ടല്ലേ? അപ്പോൾ ഞാൻ മാങ്ങ അച്ചാറൊക്കെ ഇട്ടു. അതിൻ്റെ വീഡിയോ ഇനി വരുന്നതായിരിക്കുമേ. ഇതിപ്പോൾ ഞങ്ങൾക്ക് മാത്രമാണ്, അതാണ് ഇത്രയും പഞ്ചസാരയൊക്കെ വാരി ഇടുന്നത്. നമുക്കിത്തിരി പഞ്ചസാരയൊക്കെ കൂടുതൽ വേണം. ഇവിടെ ഏട്ടനുണ്ടെങ്കിൽ ഏട്ടന് പഞ്ചസാരയൊന്നും വേണ്ട. അപ്പോൾ നമ്മുടെ വീഡിയോ കാണാൻ ആരും മറക്കരുതേ, പ്രത്യേകം പറയുക, കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇവിടെ എല്ലാവരും ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഈ ചടപട ചടപടാ സൗണ്ട് അവിടെ ഇവിടെയൊക്കെ കേൾക്കുന്നത്. ഇവിടെ അമ്പാടിയുണ്ട്, മോളുണ്ട്, എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ഇരുന്നെങ്കിൽ സൗണ്ട് ഉണ്ടാക്കുന്നത്. പിന്നെ അടുക്കളയിലൊക്കെ നിൽക്കാനാണെങ്കിൽ ചൂടെന്ന് പറഞ്ഞാൽ പോരാ, ഭയങ്കര ചൂടാണ്. ഒരു ഫാന് എടുത്ത് വെച്ചിട്ടുണ്ട്, അപ്പോൾ ആ ഫാൻ ഇങ്ങനെ കറങ്ങിക്കൊണ്ടേ ഇരിക്കുക, അതിൻ്റെ സൗണ്ടോടുണ്ട്. കുറേ നേരമായി വെച്ച് ഈ ഫാനിൻ്റെ കാറ്റോട് അടിക്കുന്നതോടുണ്ടല്ലോ ചായ നന്നായിട്ട് തിളച്ച് വരില്ല, കാറ്റ് കൊണ്ടുപോവുക. അപ്പോഴേ ചായ കുടിക്കാൻ വരുന്നവർക്ക് ഇതാ രണ്ട് ബിസ്ക്കറ്റ് ഉണ്ട്, രണ്ടെണ്ണേ ഉള്ളൂ കേട്ടോ. അമ്പാടിയെല്ലാം കൊണ്ടുപോകും, മധുരമില്ലേ. പിന്നെ രണ്ട് കപ്പലണ്ടിയുണ്ട്. കപ്പലണ്ടി അവന് വേണ്ട, മിസ് ബിസ്ക്കറ്റാണ് ഇഷ്ടം, മധുരം. അപ്പോൾ വന്നാൽ ഇതൊക്കെ കൂട്ടി നമുക്ക് ചായ കുടിക്കാം. തിളച്ച് വരുന്നുണ്ടേ. നോർത്ത് ഇന്ത്യൻസിൻ്റെ ചായ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. നമ്മുടെ ഒരു സുഹൃത്തുണ്ടേ, ആൾ നല്ല രീതിക്ക് ചായ ഇട്ടുതരും. ഭയങ്കര ഒരു ഇഞ്ചിയും ഏലക്കയും ഒക്കെ ഇട്ട്, അത് നമുക്ക് വല്ലപ്പോഴും ഒക്കെ കുടിക്കാനേ പറ്റുള്ളൂ കേട്ടോ. ഭയങ്കര കറ ചെവ പോലെയാണ്. പക്ഷേ എല്ലാ ദിവസവും എനിക്ക് അതിഷ്ടമല്ല. ഞാനിവിടെ ഏലക്കയും അങ്ങനെയുള്ളതൊന്നും ഇട്ടിട്ടില്ല. ഇടയ്ക്ക് അമ്പാടി വന്ന് പഞ്ചസാര ഭരണിക്കകത്ത് കൈയിടാൻ വരും. അത്രയും മതി, അത്രയും മതി. അമ്പാടിയെ കൊണ്ട് വലിയ പാടാ. ഇനിയിപ്പോൾ രണ്ട് മാസത്തെ അവധി, അത് എങ്ങനെ ആഘോഷിച്ച് തീർക്കണമെന്നുള്ളതാണ്. അത്രമാത്രം ബഹളമായിരിക്കും. ചെറിയ തീയിൽ വെച്ചിട്ട് നമ്മൾ കറ ഇറക്കിയെടുക്കണം. നിങ്ങളിങ്ങനെയൊക്കെയാണോ ചായ ഇടുന്നത്? നല്ല കടുപ്പത്തിലാണോ അതോ?
ആരോ ഒരാൾ ഇപ്പോഴും ഉണ്ട്. Thank you ആരായാലും ലൈവിൽ വന്നതിന്. ആ പറഞ്ഞ ഉടനെ പോയി കേട്ടോ. ചായ കുടിച്ചിട്ട് പോവാന്ന് പറഞ്ഞപ്പോൾ കേൾക്കൂല, ആരായാലും പോയി കേട്ടോ. കുറേ ഒരു പത്ത് മിനിറ്റോളം ചായ ഇടാൻ എടുക്കുകയെന്ന് പറഞ്ഞാൽ അല്ലേ, നന്നായിട്ട് തിളപ്പിച്ച് കറയൊക്കെ ഇറക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ നമ്മുടെ ന്യൂ വീഡിയോ ഉള്ളത് കാണാൻ ആരും മറക്കല്ലേ. നമ്മൾ വണ്ടിയിലൊക്കെ ഇരുന്ന് ഫുഡൊക്കെ കൊണ്ടുപോയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് അങ്ങനെയൊക്കെയാണ് ട്രിപ്പ് പോയത്. അപ്പോൾ നമ്മൾ എവിടെ പോകുമ്പോഴും ഇങ്ങനെ ഫുഡൊക്കെ എടുത്തോണ്ടാണ് പോകുന്നത്. അത് നമുക്കെല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാണ്. ഹോട്ടലിൽ കയറി കഴിക്കുന്ന ഫുഡിനെക്കാട്ടിലും നമ്മൾ വീട്ടിൽ നിന്നുള്ള ഫുഡ് എല്ലാവർക്കും ഇഷ്ടമാണ്. അങ്ങനെ വരുന്നതുകൊണ്ടാണ് നമ്മൾ എവിടെ പോകുമ്പോഴും ഇങ്ങനെ ഫുഡൊക്കെ എടുത്ത് പോകുന്നത്. അത് വണ്ടിയിൽ തന്നെ ഇരുന്ന് ഞങ്ങൾ നാട്ടിലായാലും നമ്മുടെ വണ്ടിയിൽ എപ്പോഴും വണ്ടിയാണ് നമ്മുടെ ഒരു ലോകം. വണ്ടിയിലെല്ലാ ഫുഡ് എപ്പോഴും നമ്മൾ ആഹാരം എടുത്തോണ്ടേ പോവാറുള്ളൂ എവിടെ പോകുമ്പോഴും. അപ്പോൾ അതുപോലെ ഉള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇന്ന് നമ്മൾ ഇട്ടേക്കുന്നത്. നമ്മൾ കുറച്ച് ഫുഡൊക്കെ എടുത്ത് അന്നേരമുള്ള എന്താണെന്ന് വെച്ചാൽ അതങ്ങ് എടുത്തോണ്ട് പോകും. അതിനകത്ത് പിന്നെ വലിയ വലിയ ഐറ്റങ്ങളുണ്ടോ എന്നൊന്നും നോക്കൂല. പിന്നെ നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ എപ്പോഴും മീനോ ഇറച്ചിയോ ഒന്നും എടുക്കാറില്ല കഴിയുന്നതും. എടുത്താലും ഞാൻ മാത്രമേ കഴിക്കുള്ളൂ, മറ്റുള്ളവരാരും കഴിക്കാറില്ല. കാരണം യാത്രയൊക്കെ ചെല്ലുമ്പോൾ ചെയ്യുമ്പോൾ നമുക്ക് എപ്പോഴും ഒന്നും ചൊവ്വേ ബ്രഷ് ചെയ്യാനുമൊക്കെ പറ്റില്ല. അങ്ങനെയൊക്കെ വരുന്നത് കൊണ്ട് അത് ഉപയോഗിക്കുന്നത് പാടായതുകൊണ്ടാണ് അങ്ങനെ ഇറച്ചിയൊന്നും ഇറച്ചിയോ മീനോ അങ്ങനെയുള്ളതൊന്നും നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ കഴിയുന്നതും എടുക്കാറില്ല. സാധാരണ നമ്മുടെ പൊതിച്ചോറിനെടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ചമ്മന്തി, ചോറ്. ഒരു മോരില്ലാത്ത പരിപാടി പിന്നെ ഇവിടെ ഇല്ല. എപ്പോഴും മോര് ഉണ്ടെങ്കിലാണ് സന്തോഷം. അപ്പോൾ നമ്മുടെ ചായ ആയിട്ടുണ്ടേ. ആ നമ്മുടെ ചായ ആയപ്പോഴത്തേ ഏതാണ്ട് ഒരു പത്ത് മിനിറ്റോളം ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ വന്നാൽ ദാ നല്ല ചൂട് ചായയും നല്ല ചൂട് ചായയും കുടിച്ചിട്ട് പോവാം. ചായയും കുറച്ച് കപ്പലണ്ടി ഐറ്റങ്ങളൊക്കെയാണുള്ളത്. ഇപ്പോൾ വന്നാൽ നമ്മുടെ ചൂട് ചായയും കപ്പലണ്ടിയും ഒക്കെ കഴിച്ച്, കപ്പലണ്ടിയുണ്ട്, ബിസ്ക്കറ്റുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിച്ചിട്ട് പോവാം കേട്ടോ. അപ്പോൾ ലൈവിൽ വന്ന എല്ലാവർക്കും ഒരുപാട് thanks. നമ്മുടെ വീഡിയോ കാണാൻ മറക്കരുത്. ന്യൂ വീഡിയോ ലൈവ് ഒമ്പത് പത്ത് മിനിറ്റ് ആകുമ്പോൾ നിർത്താമെന്ന് കരുതിയതാ. അപ്പോൾ രണ്ട് പേരുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ നിർത്തുകയാണ്. നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ലൈവിൽ വന്ന എല്ലാവർക്കും thanks. അപ്പോൾ നമ്മുടെ വീഡിയോ പോയി കാണണേ. Okay, bye. ചായ കുടിക്കട്ടെ. ഇനി ചായ ചൂട് പോകുന്നതിന് മുമ്പിട്ട് കുടിക്കണം. എനിക്ക് നല്ല ചൂടോടുകൂടി കുടിക്കുന്നതാണ് ഇഷ്ടം. ഓക്കെ, അപ്പോൾ.